മണിച്ചിത്രത്താഴ് വീണ്ടുമെത്തുന്നു. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മണിച്ചിത്രത്താഴ് വീണ്ടുമെത്തുന്നു. അങ്ങനെ ആ ചിത്രവും വീണ്ടും എത്തുകയാണ്. ഇപ്പോൾ റീ റിലീസുകളുടെ കാലമാണ് സൗത്ത് ഇന്ത്യ ഒട്ടാകെ. മലയാളത്തിൽ അത്തരത്തിലുള്ള ഒരു പരീക്ഷണമൊന്നും ഈ അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. നടന്നതാകട്ടെ നമുക്കറിയാവുന്നതുപോലെ തന്നെ സ്ഫടികം എന്ന ചിത്രത്തിന്റെ രണ്ടാം വരവാണ്. അതാകട്ടെ വലിയ വിജയമായി മാറുകയും ചെയ്തു. അങ്ങനെ നമ്മൾ കേൾക്കാൻ പോവുകയാണ് ഗംഗ ഇപ്പോൾ പോവണ്ട എന്നുള്ള വാക്ക്. അതെ, Suresh Gopi അത് പറയുമ്പോൾ എന്താ പോയാല് എന്ന് ചോദിച്ചുകൊണ്ട് നാഗവല്ലിയായി മാറുന്ന ശോഭനയെ നമുക്കൊന്ന് ഓർത്തു നോക്കാം. എത്ര മനോഹരമായ ഒരു സിനിമയാണത്. എത്ര മികച്ച മുഹൂർത്തങ്ങളാണ് സിനിമയിലുള്ളത്. Lalettan ന്റെ ഡോക്ടർ സണ്ണി എന്ന കഥാപാത്രവും കുതിരോട്ടം പപ്പുവിന്റെ കിടിലൻ കോമഡി കഥാപാത്രവുമൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഇന്നസെന്റും നെടുമുടി വേണുവും കെ പി സി ലളിതയും എന്നിനു വേണ്ട ഒരു കാര്യം പോലും, ചെറിയൊരു റോൾ ചെയ്തൊരു വ്യക്തി പോലും ഈ ചിത്രത്തിൽ ഒരുപാട് ആളുകളെ ആകർഷിച്ച ഘടകമായിരുന്നു. മണിച്ചിത്രത്താഴിന്റെ റീ റിലീസ് വാർത്തകളാണിപ്പോൾ ആവേശം കൊള്ളിക്കുന്ന ആരാധകരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച മലയാളികളെ എല്ലാം തന്നെ നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വാർത്ത തന്നെയാണ് അവരെല്ലാം ഏറ്റെടുക്കുന്നത്. എത്ര കണ്ടാലും മതിവരാത്ത മടുക്കാത്ത നിരവധി ചിത്രങ്ങളുണ്ട്. അത്തരത്തിൽ മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന ചിത്രമാണ് മണിച്ചിത്രത്താഴ്. തമിഴിന് പിന്നാലെ മലയാളത്തിലും റീ റിലീസ് ട്രെൻഡ് പിടിച്ചു വരികയാണ്. മലയാളത്തിലെ ഇനി വരാനിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. അതിന് മുന്നോടിയായിട്ട് മണിച്ചിത്രത്താഴായിരിക്കും അതിൻ്റെ ഒരു കീ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുക. ധ്രുവവും അതിന് പിന്നാലെ ദേവദൂതനും ഒക്കെ എത്തുകയാണ്. മാത്രമല്ല കഴിഞ്ഞ ഒരുപാട് സിനിമകൾ വീണ്ടും വരാനിരിക്കുകയാണ്. തമിഴിന് പിന്നാലെ മലയാളത്തിലും ഇത്തരത്തിലുള്ള ട്രെൻഡ് വന്നപ്പോൾ മണിച്ചിത്രത്താഴ് റീ റിലീസ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും എന്നായിരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമൊന്നും ആയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വാർത്തകൾ കേൾക്കുന്ന പ്രകാരം ചിത്രം അടുത്ത് തന്നെ റിലീസിന് ഒരുങ്ങുകയാണ്. പുത്തൻ സാങ്കേതിക വിദ്യയിൽ ഫോർ കെ അറ്റ്മോസിലാണ് മണിച്ചിത്രത്താഴ് വീണ്ടും എത്താൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ ഇതാ റിലീസ് സംബന്ധിച്ച അപ്ഡേറ്റുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് റീ റിലീസ് ചെയ്യുമെന്നാണ് അനൗദ്യോഗികമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് പതിനേഴിന് റിലീസ് ചെയ്യുമെന്നും ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ വിവരണ വിവരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിലാണ് മണിച്ചിത്രത്താഴ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെട്ടത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായി മാറിയ ചിത്രം അക്കാലത്തെ വലിയ വിജയ ചിത്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. Mohanlal, Suresh Gopi, Thilakan, Nedumudi Venu, Innocent, Sudheesh, K P S Lalitha തുടങ്ങിയവർ കസറിയപ്പോൾ ഗംഗ, നാഗവല്ലി എന്നീ കഥാപാത്രങ്ങളായി എത്തി Sobhana മികച്ച പ്രകടനത്തിലൂടെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഒരുപാട് പുരസ്കാരങ്ങൾ ചിത്രത്തിന് വേണ്ടി നേടിയെടുത്തു. മലയാളത്തിലെ വൻ ഹിറ്റിന് പിന്നാലെ മണിച്ചിത്രത്താഴ് ഇതര ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെടുകയും ചെയ്തു.
എന്നാൽ മലയാളത്തിലെ മണിച്ചിത്രത്താഴിനോളം ആ സിനിമകൾക്കൊന്നും തന്നെ ശോഭിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. അതിന് കാരണം ചിത്രത്തിന്റെ മികച്ച മേക്കിങ്ങും അതുപോലുള്ള തിരക്കഥയുമാണ്. മലയാളികൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള കഥ പറയുമ്പോൾ മറ്റു ഭാഷക്കാർ അതിന് ഒട്ടും വ്യത്യസ്തമായ രീതിയിലാണ് പറയാറുള്ളത്. ഏതായാലും മണിച്ചിത്രത്താഴ് തിയേറ്ററിൽ ഒരിക്കൽ കൂടി കാണാൻ കാത്തിരിക്കുകയാണ് അങ്കമാലി ഡയറിയും കൂട്ടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.